വർഗീയതയുടെ തിമിരം തലയ്ക്ക് കയറിയ മാനസിക രോഗികളേക്കാൾ ഭീകരരായ ഹിസ്റ്റീരിയ ബാധിച്ച പോലത്തെ ഒരു വിഭാഗം ആളുകൾ അത് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണം കൂടി കൈകളിലേക്ക് എത്തിയപ്പോൾ എല്ലാം ഞങ്ങളുടെ കാൽകീഴിലാണ് എന്ന് തോന്നിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ജൽപ്പനങ്ങളുടെ പേരിലാണ് ഇന്ന് നാം ഇവിടെ ഒരുമിച്ചു കൂടിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നത് ഒരു പ്രവാചക നിന്ന മാത്രമല്ല ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രവാചകന്റെ പേരിൽ ആക്ഷേപം മാത്രമല്ല കഴിഞ്ഞ തൊണ്ണൂറ്റിയെട്ട് വർഷമായി ഇന്ത്യ രാജ്യത്ത് ആർ എസ് എസ് എന്ന് പറയുന്ന വർഗീയ പ്രസ്ഥാനം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് പറഞ്ഞും പഠിപ്പിച്ചും ചൊല്ലിയും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക വിരോധത്തിന്റെ മുസ്ലിം വിരോധത്തിന്റെ അവസാന ലാപ്പിലാണ് പ്രവാചകനെ പരസ്യമായി അതും ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന ആളുകൾ രാജ്യത്തിന്റെ നന്മയെ കാംക്ഷിച്ചുകൊണ്ട് നിലനിൽക്കേണ്ടുന്ന ആളുകൾ രാഷ്ട്രീയമായോ സംഘടനാപരമായോ മതപരമായോ യാ മര്യാദയും കാണിക്കാതെ പ്രവാചക റിസഹു അലൈ വസല്ല മാത്തങ്ങളാകുന്ന ലോക നേതാവിനെ ഇന്ത്യ രാജ്യത്തിലെ ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവല്ല ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന്റെ നേതാവല്ല ഏതെങ്കിലും ഒരു പ്രത്യേക മതമുണ്ടാക്കിയിട്ട് കുറച്ച് അനുയായികളുമായി കറങ്ങി നടന്ന ആളല്ല ലോകത്ത് മനുഷ്യർ എവിടെയെല്ലാം വസിക്കുന്നുവോ അവിടെയെല്ലാം വിശ്വാസികൾ ആദരപൂർവം അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി കാണുന്ന പ്രവാചകനെയാണ് ആക്ഷേപിക്കുവാൻ മുന്നോട്ട് വന്നിരിക്കുന്നത് അവിടെ ആക്ഷേപം നടന്നു ദിവസങ്ങളോളം ും രാജ്യത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിനെതിരെ വന്നില്ല ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ ഇന്ത്യ രാജ്യത്തിലെ എൺപത്തി ലക്ഷത്തോളം വരുന്ന പ്രവാസികൾ താമസിക്കുന്ന അറബ് രാജ്യങ്ങളുടെ ഭരണാധികാരികളും അവിടുത്തെ ആക്ടിവിറ്റീസുകളും അവിടുത്തെ പാർലമെന്റ് മെമ്പർമാരുമൊക്കെ ഈ വിഷയം മുന്നോട്ട് കൊണ്ടുവരികയും ഇന്ത്യയുടെ സ്ഥാനപതിമാരെ നയതന്ത്ര വിദഗ്ധന്മാരെ അവരുടെ ഓഫീസുകളിൽ നിന്ന് അവരുടെ ഓഫീസുകളിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് ഭരണാധികാരികൾ ഓർമ്മിക്കുന്നത് താൽക്കാലികമായി അവർ അവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ആ താൽക്കാലികമായ സസ്പെൻഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ഭാഗത്ത് അമ്പലം പണിയും പള്ളി പൊളിക്കുമെന്ന് ഒരു കൂട്ടർ പറയും അത് ആർ എസ് എസിന്റെ ഒരു ശൈലിയാണ് മറുഭാഗത്ത് ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് പറയും അയ്യോ അമ്പലം പണിയണ്ട പള്ളി പൊളിക്കണ്ട എന്ന് പറയും ഒരു ഭാഗത്ത് അടൽ ബിഹാരി വാജ്പേയി പോലെയുള്ള മിതവാദികളെയും മറുഭാഗത്ത് നരേന്ദ്ര മോദിയെ പോലെയുള്ള തീവ്രവാദികളെയും മണിനിരുത്തിക്കൊണ്ടാണ് ആർ എസ് എസ് അവരുടെ അജണ്ട കഴിഞ്ഞ തൊണ്ണൂറ്റിയെട്ട് വർഷമായി ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കുന്നത് അവർ പ്രധാനമായി പറയുന്നത് ഇന്ത്യ രാജ്യത്ത് ഹിന്ദുക്കളുടെ ശത്രുക്കളാണ് മുസ്ലിമീങ്ങൾ എന്നാൽ എവിടെയാണ് ഹിന്ദുക്കൾക്ക് മുസ്ലിമീങ്ങൾ ശത്രുതയായിട്ടുള്ളത് ഈ രാജ്യത്ത് മുസ്ലിമീങ്ങൾ കടന്നു വന്നത് എ ഡി അറുനൂറ്റി ഒൻപതിലാണ് പ്രവാചകർ സുല്ലാ വസ്ലങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ മദീനയിൽ ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് ഇന്ത്യ രാജ്യത്ത് കേരളത്തിന്റെ കൊടുങ്ങല്ലൂരിൽ മുസരിസിലേക്ക് പ്രവാചകന്റെ അനുയായികൾ കടന്നു വന്നത് ആ കാലഘട്ടം മുതൽ ഇന്ന് വരെയുള്ള ചരിത്രം പരിശോധിക്കട്ടെ ഇന്ത്യ രാജ്യത്ത് മുസ്ലിം ഹിന്ദുക്കളെ ഏതെങ്കിലും വിധത്തിൽ ഉപദ്രവിച്ച ഏതെങ്കിലും ഒരു അമ്പലങ്ങളെ ഉപദ്രവിച്ച ഏതെങ്കിലും ഒരു ഹിന്ദുവിനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ ഉപദ്രവിച്ച ഒരു ചരിത്രം മുന്നോട്ട് കൊണ്ടുവരുവാൻ ആർ എസ് എസ് കാര് തയ്യാറാകട്ടെ ഇന്ത്യ രാജ്യത്ത് കശ്മീർ മുതൽ കന്യാകുമാരി വരെ ചരിത്രങ്ങൾ പരിശോധിക്കട്ടെ വിദഗ്ധരായ ആളുകൾ അതിന് നേതൃത്വം നൽകട്ടെ എവിടെയെങ്കിലും ഇന്ത്യ രാജ്യത്ത് മുസ്ലിം മതത്തിന്റെ പേരിൽ ഹിന്ദു െ ഉപദ്രവിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനകൾ മതത്തിന്റെ പേരിൽ ഹിന്ദുക്കളെ അപമതിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഒരു അമ്പലങ്ങളുടെ മുന്നിൽ വന്നിട്ട് കൂക്കി വിളിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ഹൈന്ദവ ആചാരങ്ങളെ ആക്ഷേപിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഹൈന്ദവ ദൈവങ്ങളെ ചീത്ത വിളിച്ചിട്ടുണ്ടോ ഇല്ല ഹിന്ദുക്കൾക്ക് ഭീഷണി ഒരിക്കലും മുസ്ലിമായിട്ടില്ല ഹിന്ദുക്കൾക്ക് ഭീഷണി എന്നും ഹിന്ദുക്കൾ തന്നെയാണ് അഥവാ ബ്രാഹ്മണ ഭാഷമാണ് ഹിന്ദുക്കൾക്ക് ഭീഷണിയായിട്ടുള്ളത് പുലയന്മാർക്ക് വഴി നടക്കുവാൻ അവകാശം ബ്രാഹ്മണ ഫാശിഷമാണ് ഇന്ത്യക്കാർക്ക് ഭീഷണിയായിട്ടുള്ളത് പറയന്മാർക്ക് വഴിയിലൂടെ നടക്കുവാൻ അവകാശം എന്തെങ്കിലും ഭീഷണിയായിട്ടുള്ളത് മനുഷ്യനായി പോലും പരിഗണിക്കാതെ ദളിത് വിഭാഗത്തിൽ ചവിട്ടി താഴ്ത്തിയ ഇവിടുത്തെ സവർണ മാടമ്പിമാറാണ് ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് ഏതെങ്കിലും രൂപത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അല്ലാതെ ഒരു മുസ്ലിമും ഇവിടെ ഒരു ഹിന്ദുവിനെ നേരെ ഒരു പ്രശ്നവുമായി വന്നിട്ടില്ല കേരളത്തിന്റെ മണ്ണിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ഇന്തിനു വേണ്ടിയാണ് ക്ഷേത്ര വിളംബരം നടന്നത് ക്ഷേത്രത്തിൽ എല്ലാ ജാതിയിലും പെട്ടവർ പ്രവേശിക്കുവാൻ വേണ്ടിയാണ് വൈക്കം സത്യാഗ്രഹം നടന്നതെന്തിനു വേണ്ടിയാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നതെന്തിന് വേണ്ടിയിട്ടാണ് ക്ഷേത്രത്തിൽ ഈ രാജ്യത്തിലെ താഴ്ന്ന വർഗത്തിൽപ്പെട്ട ഹൈന്ദവർക്ക് പ്രവേശിക്കുവാൻ വേണ്ടിയാണ് ആരാണ് സമരം നടത്തിയത് ഗാന്ധിജി ഉൾപ്പെടെയുള്ളവർ കടന്നു വന്നില്ലേ കെ കേളപ്പൻ ഉൾപ്പെടെയുള്ളവർ കടന്നു വന്നില്ലേ ഈ രാജ്യത്തെ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരെന്ന് അഭിമാനിക്കുന്ന കൈ ആർഎസ്എസിന്റെ ചരടും കെട്ടിക്കൊണ്ട്സ്സിന് സിന്താബാദ് വിളിക്കുന്നവന്റെ പട്ടികജാതിക്കാരന്റെ മുൻ തലമുറയിൽപ്പെട്ടവന് അമ്പലങ്ങളിൽ പ്രവേശിക്കുവാൻ വേണ്ടിയിട്ട് സമരം നടന്ന മണ്ണാണ് ഇവിടെ അവരെ ആരാണ് അമ്പലങ്ങളിൽ തടഞ്ഞത് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളാണോ അവരെ അമ്പലങ്ങൾ തടഞ്ഞത് മുസ്ലിമീങ്ങളാണോ ഏതെങ്കിലും പള്ളിയിലെ ഇമാനിയങ്ങളാണോ ഏതെങ്കിലും മുസ്ലിം സംഘടനകളാണോ അല്ല ആർ എസ് എസ് വിഭാവനം ചെയ്യുന്ന ബ്രാഹ്മണിസമാണ് ഈ രാജ്യത്തെ പാവപ്പെട്ട ഹൈന്ദവനെ അമ്പലങ്ങളിൽ കയറ്റാതിരുന്നത് അതിനു വേണ്ടിയാണ് ഇവിടെ സമരം നടന്നത് അതിനുവേണ്ടിയാണ് ഇവിടെ പോരാട്ടങ്ങൾ നടന്നത് ശ്രീ നാരായണ ഗുരുദേവന്റെ നേതൃത്വത്തിൽ നടന്ന നവോത്ഥാന പ്രസ്ഥാനം നാരായണ ഗുരുദേവൻ ആർക്കെതിരെയാണ് സമരം നടത്തിയത് ഇവിടുത്തെ മുസ്ലിം എതിരെയാണോ നാരായണ ഗുരുദേവൻ ആ പ്രവാചകന്റെ അനുയായികളെ അദ്ദേഹം ബഹുമാനിച്ചില്ലേ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ ശ്രീ നാരായണ ഗുരുദേവൻ ആർക്കെതിരെയാണ് സമരം ചെയ്തത് ഇവിടുത്തെ മുസ്ലിം എതിരെയാണോ അല്ല വിഭാവനം ചെയ്യുന്ന ബ്രാഹ്മണ ഹിന്ദുത്വത്തിനെതിരെയാണ് എന്തിനാണ് മഹാത്മാ ും അനന്തപുരിയുടെ കയറി സഞ്ചരിച്ച് കടന്നു വന്നത് എന്തിനു വേണ്ടിയാണ് ഇവിടുത്തെ ഹൈന്ദവ സഹോദരന്മാർ നന്നായി മനസ്സിലാക്കണം നിങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളല്ല നിങ്ങളുടെ ശത്രുക്കൾ ഇവിടുത്തെ ആർ എസ് എസ് ആണ് ആർ എസ് എസ് വിഭാവനം ചെയ്യുന്ന അല്ലാതെ ഒരു കാലഘട്ടത്തിലും ഒരു ഭാഗത്തും മുസ്ലിം ശത്രുക്കളായി വന്നിട്ടില്ല നിങ്ങളെ ഞങ്ങൾ തോളോട് ചേർത്ത് നിർത്തിയിട്ട് മാത്രമേ ഉള്ളൂ നിങ്ങൾ ഞങ്ങൾ തോളോട് ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ എന്തിനാണ് മഹാത്മാ കാട് ഈ രാജ്യത്ത് പഞ്ചമി എന്ന പെൺകുട്ടിയുമായി പഠിക്കുവാൻ വരാന്ത കയറി വന്നപ്പോൾ പേരിൽ പേരിൽ അവർണയായി അവൾക്ക് ൂടത്തിന്റെ അവകാശം കൊടുക്കുകയില്ല എന്ന് അവർണ പറഞ്ഞുമാർക്കെതിരെ അയ്യങ്കാളി എന്തിനാണ് സമരം ചെയ്തത് മുസ്ലിമെതിരെ അല്ല സമരം ചെയ്തത് ഇവിടെ അയ്യങ്കാളി കായലോരങ്ങളിൽ വള്ളങ്ങൾ ഒരുമിച്ച് കൂട്ടിയിട്ട് എന്തിനാണ് കായൽ സമരം നടത്തിയത് കരയിൽ ഒരുമിച്ച് കൂടിയിരുന്ന് കേരളത്തിന്റെ മണ്ണിൽ അയ്യങ്കാളി നവോത്ഥാന പ്രസാരം നടത്തിയത് അല്ലാതെ ഒരിക്കലും ഈ രാജ്യത്ത് മുസ്ലിമീങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ നിന്നിട്ടില്ല ഈ ചരിത്രത്തിനെയാണ് മുടെന്നും ഓട് പൊളിച്ചു ബ്രിട്ടീഷുകാരൻ ഈ രണ്ടായി വെട്ടിമുറിച്ചപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രണ്ടായിട്ട് ഇസ്ലാമിക പച്ച പതാകയിൽ ചന്ദ്രക്കല വെച്ചിട്ട് അവിടുത്തെ ദേശീയ പതാക ഉയർത്തിക്കെട്ടിയപ്പോൾ ഞങ്ങൾക്ക് പാകിസ്ഥാൻ വേണ്ട ഞങ്ങൾക്ക് ഇസ്ലാമിക ശരീരത്തിന്റെ ഭരണം വേണ്ട ഞങ്ങൾക്ക് ജനിച്ചു വീണ ഈ രാജ്യം മതിയെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ അനന്തരാവകാശികളായ ഞങ്ങളുടെ മുൻഗാമികൾ അവരുടെ പിൻഗാമികളാണ് ഞങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്നും ഓട് പൊളിച്ചു പറഞ്ഞ ഈ രാജ്യത്ത് ഇരുപത് കോടി മുസ്ലിം ആയതിന് നിങ്ങൾക്ക് അസഹിഷ്ണുതയോടെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അത് ഞങ്ങളുടെ കുറ്റമല്ല നിങ്ങൾ ആട്ടും വിലക്കും വഴിയാട്ടും നടത്തിയിട്ട് വഴിയിലൂടെ നടക്കുവാൻ പറ്റാത്ത മനുഷ്യ കോലത്തിൽ ജീവിക്കുവാൻ പറ്റാതിരുന്ന പാവപ്പെട്ടവൻ അവൻ മതപരിവർത്തനം നടത്തിയിട്ടാണ് ഈ രാജ്യത്ത് ഇസ്ലാം വളർന്നത് ഇവിടുത്തെ പൊലയനും പറയാനും പാവപ്പെട്ടവനും അവർക്ക് മനുഷ്യരായി ജീവിക്കുവാൻ വേണ്ടിയിട്ട് എത്രയോ ദൂരം വഴിതെറ്റ് നിൽക്കുമോ ഏഴ് ചെറുമൻ ൊപ്പിട്ടാൽ ചുറ്റും ചുറ്റും എന്ന് ബഹുമാനപ്പെട്ട പാടിയതുപോലെ ജീവിക്കാമെന്നുള്ള പേരിലാണ് ഈ കോടി മുസ്ലിമീങ്ങൾ ഉണ്ടായത് അല്ലാതെ എവിടെയും ഇസ്ലാമും മുസ്ലിമീങ്ങളും ലീഗുകളും ഇവിടുത്തെ ഹിന്ദുക്കളും തമ്മിൽ കലഹങ്ങൾ ഉണ്ടായിട്ടില്ല ഏഴു കാലമാണ് ഈ രാജ്യം ഇസ്ലാമിക ഭരണാധികാരികൾ ഭരിച്ചത് ആ ഏഴു കാലം ഇസ്ലാമിക ഭരണാധികാരികൾ ഭരിച്ചപ്പോൾ ഇവിടെ ഒരു മതപരിവർത്തനവും നടത്തിയിട്ടില്ല അന്ന് അവർ വെറും എട്ടു ശതമാനം മാത്രമായിരുന്നു മുസ്ലിം ഇവിടുത്തെ ഹൈന്ദവ സഹോദരന്മാരുടെ നേതാക്കന്മാർ അവരുടെ കൊട്ടാരങ്ങളുടെ ദർബാറുകളിൽ അവരുടെ എല്ലാ വിധത്തിലുമുള്ള ആനന്ദത്തോടെ അവർ ഭരണത്തിൽ കഴിഞ്ഞുകൂടിയവരാണ് അക്ബർ ചക്രവർത്തിയുടൻ അവര ഞങ്ങളിൽ ക്ഷത്രിയന്മാരായിരുന്നു കൂടുതലുള്ളത് അതുപോലെ തന്നെ ഔറംഗസീബിന്റെ കൊട്ടാരത്തിന്റെ ഉള്ളിൽ പണ്ഡിതന്മാരായി വിളിച്ചത് ഇവിടുത്തെ ബ്രാഹ്മണന്മാരും ക്ഷത്രിയന്മാരുമായിരുന്നു ആയിരക്കണക്കിന് വർഷങ്ങളായി ഇവിടെ മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും തമ്മിലൊരു പ്രശ്നമില്ല പിന്നെ എപ്പോഴാ പ്രശ്നമുണ്ടായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ മഹാരാഷ്ട്ര മുതൽ കന്യാകുമാരി വരെ ഇവിടുത്തെ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ പ്രക്ഷോഭം ആരംഭിച്ചു ആ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ മഹാരാഷ്ട്രയിലെ ജ്യോതിരാബു പുലയുടെ നേതൃത്വത്തിലുള്ള മറാത്ത പ്രക്ഷോഭത്തിന്റെ നാളുകളിൽ തമിഴ്നാട്ടിൽ പെരിയൂറുടെ നേതൃത്വത്തിൽ ദ്രാവിഡ ദ്രാവിഡഘടകമുണ്ടാക്കിയിട്ട് മനുഷ്യന് മനുഷ്യനായി ജീവിക്കാനുള്ള സമരഭുഖങ്ങൾ തുറന്നു വെച്ചപ്പോൾ ശ്രീനാരായണ ഗുരുദേവന്റെ നേതൃത്വത്തിൽ നവോത്ഥാന പ്രസ്ഥാനം കേരളത്തിൽ ഉണ്ടായപ്പോൾ അതുപോലെ മഹാത്മാ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ മനുഷ്യനായി ജീവിക്കുവാനുള്ള നടത്തപ്പെട്ടപ്പോൾ ഇവിടെ ആർ എസ് എസിന് മനസ്സിലായി ഇനി പിടിച്ചു നിൽക്കുവാൻ പറ്റുകയില്ല ഇവിടുത്തെ പാവപ്പെട്ട സമുദായക്കാർ മുന്നോട്ട് വരികയാണ് ഇനി പിടിച്ചു നിൽക്കുവാൻ പറ്റുകയില്ല ഇനി ഒരു മാർഗം ഒരു പുതിയ ശത്രുവിനെ നിർമ്മിക്കലാണ് ആ ശത്രുവിനെ നിർമ്മിച്ചതാണ് ഇന്ത്യ രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളായി മുസ്ലിമീങ്ങളെ ക്രൈസ്തവരെ മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകാരെ ഒരുപക്ഷെ പി സി ജോർജിന്റെ നേതൃത്വത്തിലൊക്കെ ഇപ്പോൾ ഫയലും തൂക്കിയിട്ട് പലരുടെയും വടക്കേപ്പുറത്ത് കിടക്കുന്നുണ്ട് ജോർജ് അച്ഛായ മുസ്ലിമീങ്ങൾ കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒന്നാമത്തെ ആളാണ് നിങ്ങൾ നിങ്ങൾക്ക് രക്ഷയില്ല നിങ്ങൾ കരുതണ്ട ആർ എസ് എസ് വിളിച്ചുകൊണ്ട് നിങ്ങളുടെ കാറിന്റെ നാളെ നിങ്ങൾ ക്രിസ്ത്യാനിയാണ് എന്നതിന്റെ പേരിൽ മാത്രം നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് പാലിക്കുവാൻ മുന്നോട്ട് വരും കാരണം അത് ആർ എസ് എസിന്റെ പ്രത്യേക ശാസ്ത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വെച്ചത് ഈ രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളിൽ ഒന്നാമത്തെ മുസ്ലിമീങ്ങളാണെന്നാണ് രണ്ടാമത്തെ ശത്രുക്കൾ ക്രൈസ്തവരാണ് മൂന്നാമത്തെ ശത്രുക്കൾ കമ്മ്യൂണിസ്റ്റുകാരും പിന്നെ ദലിതരാണ് പിന്നെ നെഹ്റുവിസ്റ്റുകളാണ് പിന്നെ ഗാന്ധിയൻ ചിന്താഗതിക്കാരാണ് പിന്നെ സ്വതന്ത്ര ചിന്താഗതിക്കാരായ ആളുകളാണ് അവര് മുഴുവനും തുടച്ചു നീക്കിക്കൊണ്ട് ഇവിടെ ഒരു പുതിയ രീതിയാണ് ഉണ്ടാക്കിയെടുക്കുവാനും ഇവിടുത്തെ ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നതെങ്കിൽ അതിനെതിരെയുള്ള സമരചാലകളാണ് ഇന്ത്യ രാജ്യത്തിന്റെ തെരുവീതുകൾ മുടങ്ങുന്നത് എന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ മനസ്സിലാക്കണം കവാചക സ്നേഹം നമ്മുടെ അടിത്തറയാൾ അത് വിശ്വാസത്തിന്റെ ഭാഗമാണ് ഇത് തീവ്രവാദികളായിട്ട് ഒരു വിഭാഗം ആളുകൾ നടത്തുന്നതാണ് എന്ന് ഇവിടുത്തെ ഹൈന്ദവ സഹോദരന്മാർക്കെതിരെയുള്ള സമരമാണെന്ന് ആരും കരുതി പോകുവാൻ പാടില്ല പ്രവാചക സ്നേഹം അല്ലാഹു നിമിച്ചതാണ് അതിന്റെ വിധി പറയുവാൻ രാജ്ഭവനിൽ ഇരിക്കുന്ന ഗവർണർക്ക് അവകാശമില്ല ഭരണകൂടം കൈയാളുന്ന രാഷ്ട്രപതിമാർക്കോ ഇവിടുത്തെ പ്രധാനമന്ത്രിമാർക്കോ ഇവിടുത്തെ മുഖ്യമന്ത്രിമാർക്കോ ഇവിടുത്തെ മതവിശ്വാസത്തിൽ കൈകടത്തുവാൻ അവകാശമില്ല തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ബ്രിട്ടീഷുകാരൻ ഈ രാജ്യത്തു നിന്ന് പോകുമോ നിങ്ങൾക്കും ഞങ്ങൾക്കും ഒരുപോലെ സ്വാതന്ത്ര്യം തന്നിട്ടാണ് പോയത് തൊള്ളായിരത്തി അൻപതില് ബാബാ സാഹേബ് അംബേദ്കർ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഭരണഘടന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഭരണഘടനയിൽ നിങ്ങളും ഞങ്ങളും തുല്യരാണ് നിങ്ങൾക്ക് ജയ് ശ്രീറാം എന്ന് വിളിക്കാമെങ്കിൽ ഞങ്ങൾക്ക് അള്ളാഹോക്ബർ എന്ന് വിളിക്കാം നിങ്ങൾക്ക് അമ്പലങ്ങൾ പണിയാമെങ്കിൽ ഞങ്ങൾക്ക് പള്ളികൾ പണിയാം നിങ്ങൾക്ക് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നമസ്കാരം ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് നിസ്കരിക്കുവാനുള്ള അവകാശം അത് ആരുടെയും ഔദാര്യമല്ല ഇന്ത്യൻ ഭരണഘടന ഞങ്ങൾക്ക് നൽകുന്ന അവകാശമാണ് ആ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ഞങ്ങൾ ും ഞങ്ങളെന്നും ഞങ്ങളുടെ ജീവിതം തെരുവിലാകാൻ സാധ്യതയുണ്ട് കാരണം എത്രമാത്രം ഫാസിസ്റ്റുകള് ഇവിടെ വല്ലാത്ത അവസ്ഥകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തെരുവിൽ നിന്ന് ഞങ്ങൾ വീടുകളിലേക്ക് പോകുന്നില്ല ഞങ്ങൾ ഇനി തെരുവിൽ അന്തി ഉറങ്ങാൻ പോവുകയാണ് കാരണം ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ജീവിക്കണം ഞങ്ങൾക്ക് പാകിസ്ഥാൻ ഞങ്ങളുടെ ഒന്നാം രാജ്യമല്ല രണ്ടാം രാജ്യവുമല്ല ഞങ്ങളുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും രാജ്യവും ഇന്ത്യ രാജ്യമാണ് ഈ രാജ്യത്തെ ഞങ്ങൾ ജനിച്ചു വീണവരാണ് ഇവിടെ ഞങ്ങൾ പൊരുതുക തന്നെ ചെയ്യും ഇവിടെ ഞങ്ങൾ ജീവിക്കുക തന്നെ ചെയ്യും ആ ജീവിക്കുവാനുള്ള അവകാശത്തിന്റെ പോരാട്ടങ്ങളിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോയേക്കാം ഞങ്ങളുടെ ഭാര്യമാർ നഷ്ടപ്പെട്ടു പോയേക്കാം ഞങ്ങളുടെ പള്ളികൾ തകർക്കപ്പെട്ടേക്കാം ഞങ്ങളുടെ ജീവിതം ഇല്ലായ്മയായേക്കാം പക്ഷേ പോരാട്ട ഭൂമികളിൽ നിന്ന് തോറ്റുപോകുവാൻ ഞങ്ങൾ തയ്യാറല്ല പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് തോറ്റുപോകുവാൻ ഞങ്ങൾ തയ്യാറല്ല ഒരിക്കലും ഞങ്ങൾ തോറ്റുപോകുവാൻ തയ്യാറല്ല നിങ്ങൾ നന്നായി മനസ്സിലാക്കിക്കൊള്ളുക നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിലല്ല നിങ്ങൾ കാര്യങ്ങൾ ചെയ്തു കൊണ്ടിരിക്കുക നിങ്ങൾ കൊന്നു തീർത്തു കൊള്ളുക നിങ്ങളുടെ ശൈലി എങ്ങനെയാണല്ലോ ഗുജറാത്തിന്റെ കലാപത്തിൽ മുംബൈയുടെ കലാപത്തിൽ അതുപോലെ തന്നെ രാജ്യത്ത് നടന്ന വിവിധ കലാപങ്ങൾ നിങ്ങൾ ആയിരക്കണക്കിന് ജനങ്ങളെ കൊന്നിട്ടുണ്ടല്ലോ നിങ്ങൾ കൊന്നു തീർത്തുകൊള്ളുക പക്ഷേ നിങ്ങൾ കൊന്നു തീർക്കുന്ന ഓരോ ആളുകളുടെ ചോരത്തുള്ളിൽ നിന്ന് ഒരായിരം ആളുകൾ അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്നുകൊണ്ട് ഈ രാജ്യത്ത് മതേതര ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം എത്രയോ പേരെ നിങ്ങൾ ജയിലിൽ അടച്ചിരിക്കുന്നു ഈ മണ്ണിന്റെ പുത്രനായ അബ്ദുൾ ആയുധപ്പെടും നിങ്ങൾ എത്രയോ പേരെ നിങ്ങൾ ഭീകരവാദ കുറ്റം ആരോപിച്ചുകൊണ്ട് ജയിലിൽ അടച്ചിരിക്കുന്നു നിങ്ങൾ ഞങ്ങളെ ജയിലിൽ അടിച്ചുകൊള്ളുക ഞങ്ങൾ അത് ഞങ്ങളുടെ കുത്താരങ്ങളാക്കി മാറ്റിക്കൊണ്ടു ഞങ്ങൾ അവിടെ ജീവിക്കുന്നവരാകുന്നതാണ് നിങ്ങൾ ഞങ്ങളുടെ ഇറച്ചിയും മൂലം നിഷേധിച്ചുകൊള്ളുക ഞങ്ങൾ പച്ചില പച്ചിലതിന്ന് ജീവിക്കും ഞങ്ങൾ ആരുടെ മുന്നിലും എഴുഞ്ഞു വരികയില്ല നിങ്ങൾ ഞങ്ങളുടെ വെള്ളം നിരോധിച്ചുകൊള്ളു ആകാശത്തു നിന്നോ അന്തരീക്ഷത്തു നിന്ന് താഴേക്ക് വീഴുന്ന ജലകണികൾ ഞങ്ങളുടെ പാനമായി ഞങ്ങൾ ഉപയോഗിക്കുന്നതാണ് നിങ്ങൾ ഞങ്ങളുടെ പള്ളികൾ തകർത്തുകൊള്ളുക ഈ കാണുന്ന റോഡുകളും മൈതാനങ്ങളും ഞങ്ങളുടെ പള്ളികളായി ഞങ്ങൾക്ക് നിസ്കരിക്കുവാൻ അവകാശമുണ്ട് നിങ്ങൾ ഞങ്ങളുടെ മദറസകൾ പൂട്ടിക്കൊള്ളുക ഞങ്ങളുടെ ഭാര്യമാർ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ഗർഭിണികളാകുമ്പോൾ അവരുടെ ഗർഭപാത്രങ്ങൾ ഞങ്ങൾ മദറസകളാക്കിക്കൊണ്ടോ ഈ രാജ്യത്തിന്റെ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി ഞങ്ങളുടെ പെണ്ണുങ്ങൾ പ്രസവിക്കുന്ന ഞങ്ങളുടെ സഹോദരിമാർ പ്രസവിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള രണ്ടാം സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകും നിങ്ങൾ മനസ്സിലാക്കണം ഇതാരാ പറയുന്നതിന് ഇത് നിസ്സാരമായി പറയുന്ന വാക്കുകളല്ല നിങ്ങൾ നന്നായി മനസ്സിലാക്കിക്കൊള്ളുക ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടങ്ങൾ ഒന്നും പറയാനില്ല നിങ്ങൾ എവിടെയാണ് ഈ രാജ്യത്തിന് വേണ്ടി സംഭാവന നൽകിയിട്ടുള്ളത് നിങ്ങൾ എവിടെയാണ് ഒരു സമരം നടത്തിയിട്ടുള്ളത് നിങ്ങൾ ബ്രിട്ടീഷുകാരുടെ ഒറ്റുകാരായിരുന്നല്ലോ നിങ്ങൾ ബ്രിട്ടീഷുകാരുടെ ഒറ്റുകാരായിരുന്നല്ലോ നിങ്ങൾ ഒരുപാട് പാവപ്പെട്ട സഹോദരങ്ങൾ ബ്രിട്ടീഷുകാർക്ക് ഒറ്റ കൊടുത്തവരാണല്ലോ മാപ്പെടുത്തുകൊടുത്തവരാണല്ലോ ആ മാപ്പ് നിങ്ങൾ ഇപ്പോഴും ആവർത്തിച്ചു ോ ഞങ്ങൾ അങ്ങനെയുള്ളവരല്ല നിങ്ങൾക്കറിയുമോ ഈ രാജ്യത്തെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ ഏതെങ്കിലും ഒരു രാജാവ് നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുത്ത് മരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശഹീദോ ടിപ്പു സുൽത്താനാണ് ആ ടിപ്പു സുൽത്താന് അനുയായികളാണ് പറയുന്നത് ഞങ്ങൾ പോരാട്ട ഭൂമികൾ തളർന്നു വീടുകളില്ല നിങ്ങൾക്കറിയുമോ മലപ്പുറം ജില്ലയിലെ കോട്ടക്കുന്നിന്റെ മുകളിലേക്ക് ബ്രിട്ടീഷുകാർ കണ്ണും കെട്ടി കയ്യും കെട്ടി കാലും കെട്ടിയിട്ട് കൊല്ലുവാൻ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ കണ്ണുകെട്ടി പറകിനോട് വെടിയുതിർത്ത് കൊല്ലാനൊരുങ്ങിയപ്പോൾ ആ വെടിവാൻ മഞ്ഞു എന്റെ മണ്ണിൽ കണ്ണിലൊക്കെ തഴിച്ചു മാറ്റുവാനും കയ്യിലൊക്കെ മാറ്റുപാനും എന്റെ നെഞ്ചിനു നേരെ മുഖത്തിന്റെ മുന്നിൽ നിന്ന് നിറ ഒഴുക്കുവാൻ പറഞ്ഞു വെങ്കിൽ ഈ രാജ്യത്തിന്റെ പോരാട്ടമുഴികളിൽ മരിച്ചു വീണ വാരിയുടെ പിന്തലമുറക്കാരാണ് ഞങ്ങൾ കോയമ്പത്തൂർ പണിഷ്മെന്റ് ജയിലിന്റെ ഉള്ളിൽ ആലിമുസരിന്ന് പറയുന്ന പാവപ്പെട്ട വന്ധ്യവയോധിതനായ ഒരു പണ്ഡിതൻ തൂക്കുമരത്ത് നേരിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ തുടഞ്ചു വീണ് മരിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട പണ്ഡിതന്റെ പിന്തലമുറക്കാർ ാണ് ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നോട്ടില്ല ഈ തെരുവിൽ ഒരുപക്ഷെ നൂറ് പേരോ ഇരുന്നൂറ് പേരോ മിന്നൂറ് പേരോ ഒരുമിച്ച് കൂടിയ ഈ ഒരു കൂട്ടം ഒരു നാളെ ഇന്ത്യയുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ തെരുവുകളിൽ ഓരോ സ്ഥലങ്ങളിലും പ്രതിഷേധത്തിന്റെ ലാലകളായി മുന്നോട്ട് വരും നിങ്ങൾ കൈവെക്കുന്നത് വല്ലാത്ത കാര്യത്തിനാണ് നിങ്ങൾ തീക്കൊള്ളുകൊണ്ടാണ് തലമറിയുന്നത് നിങ്ങൾ എന്തെല്ലാം ചെയ്താലും ഞങ്ങൾ കൊടുക്കും പക്ഷേ ഞങ്ങളുടെ നെഞ്ചിന്റെ ഉള്ളിൽ ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമായി ഞങ്ങൾ കുടിച്ചിട്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രഭാതകർ മുഹമ്മദ് ആര് അത് രാജ്യം ഭരിക്കുന്നവനായാലും ലോകം ഭരിക്കുന്നവനായാലും അവന്റെ മുന്നിൽ ഉറച്ചു നിന്നുകൊണ്ട് പാടുന്ന ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യുമെന്ന് പറയാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട് ആ ധൈര്യത്തിന്റെ ഒന്നാമത്തെ സൂചനയാണ് ഈ പരിപാടി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു തോന്നുന്നു അസ്സാം